യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം നമുക്ക് എപ്പോഴും ഒരു മാതൃകയാണ് യേശു പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാൽ ഗതശമനിയിലെ പ്രാർത്ഥന മാത്രം വ്യത്യസ്തമായൊരു പ്രാർത്ഥനയായിരുന്നു ഹൃദയം തകർന്നു ഉള്ളു തകർന്ന് വേദന അനുഭവിച്ച് കരഞ്ഞ് യേശു പ്രാർത്ഥിച്ചു എന്നാൽ തൻ്റെ പ്രാർത്ഥനയിൽ ദൈവം തനിക്ക് കൊടുത്ത മറുപടി എന്തായിരുന്നു താൻ ദൈവത്തോട് ചോദിച്ചത് കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കുവാനാണ് പ്രിയമുള്ളവരെ നമ്മൾ ചിലപ്പോൾ ദൈവത്തോട് ചോദിച്ചിട്ട് നാം പ്രതീക്ഷിച്ചത് ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾ തളരും ക്ഷീണിക്കും ഇന്നത്തെ സന്ദേശം നിങ്ങൾ തുടർന്ന് കേൾക്കുക യേശു ക്രിസ്തുവിൻ്റെ ഗതശമനിയിലെ പ്രാർത്ഥനയെക്കുറിച്ചാണ് പങ്കുവെക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം വന്നനും അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ആലോചനകൾ ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നുണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ദൈവം നമ്മുടെ ഉള്ളത്തിൽ ദൈവികമായിട്ടുള്ള ശക്തി കൃപ ദൈവം നമ്മിൽ പകർന്നുകൊണ്ടിരിക്കുകയാണ് ഗതശമനയിലെ യേശുവിൻ്റെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് ഉള്ളം തകർന്ന് യേശു പ്രാർത്ഥിക്കുന്നു കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നു മനസ്സിൻ്റെ വേദന തൻ്റെ ഹൃദയത്തിൻ്റെ ആ ഭാരമെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ പകർന്നു പ്രാർത്ഥിക്കുകയാണ് മുൻപിലുള്ള പ്രശ്നങ്ങളെ കണ്ട് അധൈര്യപ്പെടാതെ പ്രാർത്ഥനയിലേശു സമയം ചെലവഴിക്കുകയാണ് എന്നാൽ യേശുവിൻ്റെ യഥസമനയിലെ പ്രാർത്ഥനയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടെന്നൊരു പ്രധാനപ്പെട്ട സത്യമുണ്ട് യേശുവിൻ്റെ ആ പ്രാർത്ഥനയിൽ ഇങ്ങനെ ഒരു വാചകൻ താൻ പ്രാർത്ഥിക്കുന്നുണ്ട് അത് പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്നാൽ യേശുവിൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും താൻ ചോദിച്ചതുപോലെ തന്നെ ദൈവം മറുപടി കൊടുത്തിട്ടുണ്ട് എന്നാൽ ഈ പ്രാർത്ഥനയ്ക്ക് മാത്രം താൻ ചോദിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു മറുപടിയാണ് പിതാവായ ദൈവം കൊടുത്തത് എന്താണ് ആ മറുപടി താൻ ചോദിക്കുന്നത് ദൈവം പിതാവെ കഴിയുമെങ്കിൽ ഈ വേദന ഈ പാനപാത്രം എന്ന് എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ ദൂതൻ ദൂതനവന് പ്രത്യക്ഷനായി താൻ ചോദിച്ചത് ആ വേദനയെ കഷ്ടത്തെ എടുത്ത് നീക്കുവാനാണ് എന്നാൽ ആ ചോദ്യത്തിന്റെ മറുപടിയായി പിതാവായ ദൈവം കൊടുത്ത ഉത്തരം തന്നെ ശക്തിപ്പെടുത്തുവാൻ ഒരു ദൂതനെ അയച്ചു ചില സാഹചര്യങ്ങളിൽ നാം ദൈവത്തോട് ചോദിക്കുന്നത് ചിലത് നമ്മിൽ നിന്ന് അകന്നു മാറുവാനാണ് വേദനകൾ മാറിപ്പോകുവാൻ കഷ്ടങ്ങൾ മാറിപ്പോകുവാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾ നാം ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവെക്കുമെങ്കിലും ദൈവം ചിലപ്പോൾ തരുന്ന മറുപടികൾ അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം ദൈവം ആഗ്രഹിക്കുന്നത് ആ പ്രശ്നങ്ങളെ നമ്മിൽ നിന്ന് നീക്കുക എന്നുള്ളതിനേക്കാൾ അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് നമ്മിൽ പകർന്നുകൊണ്ട് അതിജീവിപ്പാനുള്ള ശക്തി നമ്മൾ പകർന്നുകൊണ്ട് നമ്മെ മുമ്പോട്ട് നയിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നാം പ്രതീക്ഷിച്ച ഒരു ഉത്തരം ലഭിക്കാതിരിക്കുമ്പോൾ ഗതശമനയിലെ യേശുവിൻ്റെ പ്രാർത്ഥനയുടെ അനുഭവം നമ്മൾ ഓർക്കണം ദൈവം ഓരോ പ്രാർത്ഥനയ്ക്കും മറുപടി വെച്ചിട്ടുണ്ട് ആ മറുപടി അല്പം വ്യത്യസ്തമായിരുന്നാലും ഓർക്കുക ദൈവത്തിൽ നിന്ന് ഒരു ശാക്തീകരണം എല്ലാ പ്രാർത്ഥനയിലും നമുക്ക് ലഭ്യമാണ് ദൈവത്തിൻ്റെ ആ കൃപയും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ അഭിഷേകവും ഓരോ പ്രാർത്ഥനയിലും ദൈവം തമ്മിൽ പകർന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കതൊരു പക്ഷേ കാണാൻ കഴിയുന്നില്ല എങ്കിൽ പോലും ഞാൻ വിശ്വസിക്കുന്നു പ്രാർത്ഥനയ്ക്കകത്ത് ഒരു ശാക്തീകരണം നമ്മൾ സംഭവിക്കുന്നുണ്ട് തുടർന്നുള്ള യേശു ക്രിസ്തുവിൻ്റെ ആ ജീവിത അനുഭവങ്ങൾ വായിക്കുമ്പോൾ താൻ അനേക കഷ്ടങ്ങളും ദുരിതങ്ങളും ശാരീരിക പീഡനങ്ങളും ഒക്കെ ഏൽക്കേണ്ടുന്നതായിട്ട് വന്നു എന്നാൽ അവിടെ ഒന്നും യേശു തളർന്നില്ല ക്ഷീണിച്ചു പോയില്ല കാരണം കേതശമനിയിലെ പ്രാർത്ഥനയിൽ തനിക്ക് പിതാവിൽ നിന്ന് ഒരു ശാക്തീകരണം ഉണ്ടായി ഒരു ശക്തിപ്പെടുത്തുന്ന അനുഭവം തനിക്ക് ലഭിക്കുവാനിടയായി തീർന്നു നമ്മുടെ ജീവിത അനുഭവങ്ങളിലും ഈ ഒരു ശാക്തീകരണമാണ് ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത് തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ ധൈര്യത്തോടെ മുന്നേറുവാൻ ദൈവത്തിൻ്റെ സഹായവും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അഭിഷേകവും ദൈവം നമ്മിൽ പകരാൻ ആഗ്രഹിക്കുന്നു ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ പ്രാർത്ഥനയുടെ പ്രതീക്ഷിച്ച മറുപടികൾ ലഭിക്കാതെ വരുമ്പോൾ തളർന്ന് ക്ഷീണിച്ച് മടുത്തു പോകാനല്ല ദൈവത്തിൻ്റെ കൃപയും ശക്തിയും ഏറ്റെടുത്തുകൊണ്ട് ആ പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മറുപടികൾ കാണാതിരിക്കുമ്പോൾ ധൈര്യത്തോടെ യാത്ര ചെയ്യുക ദൈവം കൂടെയുണ്ട് ശക്തിപ്പെടുത്തുവാൻ ധൈര്യപ്പെടുത്തുവാൻ ദൈവം നമ്മോടൊപ്പമുണ്ട് ഉണ്ട് ഏത് പ്രശ്നത്തിൻ്റെ നടുവിലും സഹായമായ ദൈവമുണ്ടെങ്കിൽ പിന്നെന്തിനു ഭയപ്പെടണം തീച്ചുളയ്ക്കകത്ത് ഇറങ്ങി വന്നവൻ അതേ പത്മോസിൻ്റെ ഏകാന്തതയിൽ ഇറങ്ങി വന്നവൻ കാരാഗ്രഹത്തിൽ പത്രോസിന് വേണ്ടി ഇറങ്ങി വന്നവൻ നമ്മുടെ ജീവിതാനുഭവത്തിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വരും നമ്മെ സഹായിക്കും ആ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാം ശക്തി ഏറ്റെടുക്കാം ബലമേറ്റെടുക്കാം മുമ്പോട്ട് യാത്ര ചെയ്യാം ക്ഷീണവും നിരാശയും ഡിപ്രഷനും ഒക്കെ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഒരു ധൈര്യമുണ്ടാകട്ടെ നിങ്ങളുടെ ആ ക്ഷീണത്തിൽ നിന്ന് എഴുന്നേറ്റ് മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ് മെ ഗോഡ് ബ്ലെസ് യു ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ് നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്ക് പങ്കുവെക്കുക അതോടൊപ്പം തന്നെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ അറിയിക്കുക നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം നമ്മുടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവത്തിൻ്റെ കരവും ശക്തിയും ബലവും അഭിഷേകവും നിങ്ങളോട് കൂടെയിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു ഗാഡ് ബ്ലസ് യു